Hello, welcome back to our channel He and She Vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതും ഏകദേശം നേരത്തെ പിടിച്ചു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് പോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴാന്നേ ഉള്ളൂ. നമ്മൾ കോട്ടയം വന്ന സമയത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അമ്മേനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് അവിടെ ഇരുന്ന ടൈമിൽ വന്ന വീഡിയോ ആണ് കേട്ടോ. പാറുക്കുട്ടി ഇവിടെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് നേരെ ആദ്യം പോകുന്നത് ചൊവ്വാഴ്ചത്തെ ഇവിടെ നാഗമഠം പള്ളിയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങിയില്ല, ബാക്കി എല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മെയിനായിട്ട് വന്നത് ഇവിടെ ഹാങ് ഔട്ട് പ്ലേ വേൾഡ് എന്ന് പറയുന്ന ഒരു പാർക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. തെള്ളകത്താണുള്ളത്. ഏകദേശം ഏറ്റുമാനൂർ തെള്ളകം ആ ഒരു ഭാഗത്ത് അതിന്റെ ഇടയ്ക്കായിട്ടാണ് വരുന്നത്. പ്ലേ ഹാങ് ഔട്ട് എന്നാണ് കേട്ടോ സ്ഥലത്തിന്റെ പേര്. ഇത് എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുടങ്ങിയ സമയം തൊട്ടൊന്ന് കയറണമെന്ന് വിചാരിച്ചാണ്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് പകൽ ടൈമും ഉണ്ട്, എങ്കിലും രാത്രിയാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ. അതുപോലെ തന്നെ നൈറ്റ് 2 മണി വരെയാണ് ഇവിടുത്തെ ടൈം. ഇവിടുത്തെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്, അത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, നല്ല നാടൻ ഐറ്റംസ് ഒക്കെ കിട്ടും. ഇതാണ് സ്ട്രീറ്റ് ഫുഡിന്റെ ഒരു സ്റ്റാളാണ് കേട്ടോ ഇത്. ഇതിപ്പോഴും സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണ്. 2 മണി വരെ ഇവിടെ ഫുഡ് കോർട്ട് ഓപ്പൺ ആയിരിക്കും. നൈറ്റ് 10-10:30 വരെയാണ് ഈ പ്ലേ സ്ഥലം ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് കപ്പ, പീടി, അതുപോലെ പാനിപ്പൂരി, അങ്ങനത്തെ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡുകൾ അല്ലെങ്കിൽ നാടൻ ഫുഡുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പാറുക്കുട്ടി എനിക്ക് ആദ്യമേ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാർക്കിൽ പോയിട്ട് മറ്റേ സ്ലൈഡ് കാണുമ്പോഴാണ് ആൾക്ക് ഒരു ബോധം വരുള്ളൂ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ഒന്നാമത് ഉറക്കത്തിലും കൂടി ആയതുകൊണ്ട്. അപ്പം നമ്മളിത് പ്ലേ വേൾഡിലേക്കാണ് കേട്ടോ കയറുന്നത് ഫസ്റ്റ്. പിന്നെ നമ്മൾ ആ ഒരു ഓണത്തിന്റെ ടൈമിലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതുമല്ല ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഓണത്തിന്റെ 10 ദിവസത്തേക്ക് അവധി ഉണ്ടായിരുന്നില്ല, ആ സമയത്താണ് നമ്മൾ വന്നത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ എക്സ്ട്രാ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് ചാക്കിലോട്ടോ അങ്ങനെ എന്തോ മത്സരം നടക്കുകയായിരുന്നു പേരൻസിന്റെ. അപ്പോൾ ഇവിടെ നല്ല ഊഞ്ഞാലൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കുഞ്ഞു മക്കളെയും കൊണ്ട് വന്ന പേരൻസാണ് ഇതിന്റെ ഉള്ളിൽ. കുട്ടികളുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസമൊക്കെ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. പാറുക്കുട്ടി ഇവിടെ ഇങ്ങനെ എന്താണ് എങ്ങോട്ട് പോകുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ അവള്. എല്ലാ പിള്ളേരും കളിക്കണ കണ്ടോണ്ട് ആദ്യം കുറേ തവണ നിന്നും പിന്നെയാണ് കേട്ടോ ആളിന്റെ ഉള്ളിലൊക്കെ കയറിയത്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ സ്ലൈഡ് എന്ന് പറയുന്ന സാധനം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ, നമ്മൾ അടിമാലിൽ വീട്ടിൽ ഇതിന്റെ ഒരു ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര ശല്യമാണ് കേട്ടോ ഇതിനകത്ത് കയറണം എന്ന് പറഞ്ഞിട്ട്. ഒന്ന് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇറക്കാൻ ഭയങ്കര പാടാണ്.
അപ്പം ഇതുപോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസും സാധനങ്ങളും ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഊർന്നു വരാൻ നിൽപ്പുണ്ട്. അവളെല്ലാവരും എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് വരാനുള്ളതിന്. അങ്ങനെ അതിനകത്ത് കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ ചെറിയൊരു വെള്ളമൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അതും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ സെക്ഷനിലേക്കൊക്കെ പോകുന്നേ ഉള്ളൂ കേട്ടോ. അച്ഛനും അമ്മയും അവിടുത്തെ കോട്ടയത്തെ അമ്മയും ഉണ്ട്, പിന്നെ ഞങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവളെയും കൊണ്ട് പാർക്കിൽ വന്നതാണ്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെക്കേഷൻ ടൈമാണ്. പിന്നെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് മാനുവലി യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ റിമോട്ട് കൺട്രോളിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള ജീപ്പ്, കാറുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതുണ്ടോ ട്രെയിൻ. ഇതിനകത്തുനിന്ന് എനിക്ക് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ വലിയ ആൾക്കാരെ കയറ്റില്ല എന്ന് തോന്നണു. അതിനകത്തെല്ലാം ഇരിക്കുന്ന കുട്ടികളായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മൂന്നാലഞ്ച് റൗണ്ട്, അതിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് നമ്മൾ എടുക്കണം. വെള്ളത്തിൽ ചാടുന്നതിനും അതുപോലെ ഈ ഒരു ഇവരുടെ ഈ ഒരു വണ്ടികളെല്ലാം യൂസ് ചെയ്യുന്നതിനും നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അല്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് പുറത്തെ ടിക്കറ്റ് റേറ്റ് 80 ആയിരുന്നു എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ ഓർക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ല ഇത്ര നാളായതുകൊണ്ട് ഞാൻ ഓർക്കുന്നില്ല. ഞാനിത് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് നവംബർ 8-ാം തീയതിയാണ് കേട്ടോ. നവംബർ 8-ാം തീയതി ഇന്ന് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ആ ദിവസമാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എന്നാ എത്രയാണ് ടിക്കറ്റ് റേറ്റ് ഒന്നും ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ, നമുക്കൊരു ദിവസം വന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്ന, അവരുടെ നമ്മുടെയൊക്കെ ഏകദേശം പിന്നെ മുട്ടിന്റെ താഴെ നിൽക്കാനുള്ള വെള്ളമേ ഉള്ളൂ. പക്ഷെ രസമാണ് കേട്ടോ പിള്ളേരിങ്ങനെ കയറി കളിക്കുന്നത് കാണാനും. അത്യാവശ്യം വലിയ പിള്ളേരാണെങ്കിൽ നല്ല രസമായിരിക്കും. തീരെ കുഞ്ഞുങ്ങളെ ഒന്നും ഇറക്കാൻ പറ്റത്തില്ല. ഒരു ഒന്നാം ക്ലാസ് തൊട്ട് ഉള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ അവർ അത്യാവശ്യം സ്വന്തം കാര്യങ്ങളിങ്ങനെ ചെയ്തോളും. അപ്പം അങ്ങനെയുള്ളവർ നമുക്കിടാം, കാരണം പേരൻസിനെ ഇങ്ങോട്ട് ഇറക്കി വിടത്തില്ല. അപ്പോൾ സ്വന്തമായിട്ട് കുട്ടികൾ നടക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു പ്ലേ സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി പേരൻസ് ചുറ്റും നിൽപ്പുണ്ട് കേട്ടോ, ഇവരുടെ പേരൻസ് എല്ലാം ചുറ്റുമുണ്ട്. അപ്പം ഇതാ ഒരു മേളിലിരിക്കുന്ന ആനയുടെ ബക്കറ്റ് പോലത്തെ സാധനം കേട്ടോ. നമ്മൾ ഈ വണ്ടർലയിലൊക്കെ കാണുന്ന ഒരു മോഡൽ, ചെറിയൊരു മിനി വണ്ടർല അത്രയേ ഉള്ളൂ. അപ്പം പാറുക്കുട്ടിക്ക് പിന്നെ അതിനകത്തൊന്നും വലിയ ഇത് തോന്നിയില്ല, കാരണം അവളുടെ പ്രായമുള്ള ആരും അതിനകത്തില്ലല്ലോ. അവളിങ്ങനെ പല സാധനങ്ങളും കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ പേരൻസിന്റെയും കുട്ടികളുടെയൊക്കെ ഓരോ മത്സരം നടക്കുന്നുണ്ട്. എന്താണ് പുലികളി മത്സരമാണ് കേട്ടോ ഈ നടക്കുന്നത്. അങ്ങനെ ഒരുപാട് മത്സരങ്ങളുണ്ട്. അതുപോലെ ഓണത്തപ്പൻ, എന്താണ് പാണ്ട, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവരുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കാം. അവിടെ എപ്പോഴും അടിയാണ് കേട്ടോ. കാരണം നമുക്ക് ആദ്യം ആദ്യം വരുന്നവർക്കാണ് ഈ വണ്ടി കൊടുക്കുന്നത്. അങ്ങനെ പാറുവിനൊരു വണ്ടി കിട്ടി. പക്ഷെ പാറുവിന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ അതിനകത്ത്. അവൾ ആദ്യമായിട്ടാണ് അതിനകത്ത് കയറുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. ഭയങ്കര എന്താണ് അത് റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യാൻ നീ കയറി ഇരുന്നോന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഒരു രക്ഷയില്ല, ജസ്റ്റ് ഒന്ന് കയറി ഇരുന്നു എന്നുള്ളത് അത് പോവാൻ സമ്മതിക്കൂലായിരുന്നു കേട്ടോ. എന്നിട്ട് അവസാനം ഭയങ്കര കാർച്ചയൊക്കെ കാറി നമ്മളതിന്റെ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയാണ് ചെയ്തത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. പുതിയ വീഡിയോ കാണുന്നവരെ ടാറ്റാ.